Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മളുടെ ലിനൻ കോട്ടൺ സാരീസ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ലിനൻ കോട്ടൺ സാരി എന്ന് പറയുമ്പോൾ അതാ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതും ഒരു ലിനൻ കോട്ടൺ സാരിയാണ്. നല്ല കംഫർട്ടബിൾ ആണ്. കോട്ടൺ പോലെ തന്നെ നമുക്ക് ഈ സമ്മർ സീസണിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ലൈറ്റ് വെയിറ്റും ബോഡി ഹഗിങ്ങും ആയിട്ടുള്ള ഒരു സാരിയാണ്. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഫെമിലിയർ ആണ്. കാരണം ലിനൻ സാരി ഭയങ്കര ഹിറ്റായി പോയി. നേരത്തേക്ക് ഒരുപാട് പേർക്ക് പേടിയായിരുന്നു ഈ ഒരു മെറ്റീരിയൽ എടുക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ സൂപ്പർ ഹിറ്റാണ്. കാരണം അതിൻ്റെ ആ ഒരു ഉടുത്ത് കഴിയുമ്പോഴുള്ള ഒരു ഭംഗിയും ആ സുഖം കാരണമാണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്, നാച്ചുറൽ ഡൈഡ് ആണ്, പ്യുവർ ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സും എന്താ പറയുക, പണ്ട് ആൾക്കാർ കുറേ കസ്റ്റമേഴ്സ് അറിയാതെ പറഞ്ഞിരുന്ന ലിനൻ സാരി നരച്ച സാരി, ഈ പഴന്തുണി, ഇങ്ങനെയുള്ള ടേംസൊക്കെയാണ് ലിനൻ സാരീനെ ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇപ്പം അതൊക്കെ മാറി. ഇപ്പോൾ എല്ലാവർക്കും അറിയാം എന്താ മെറ്റീരിയൽ എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്ത മെറ്റീരിയലിനെ കുറിച്ചോ വാഷിംഗ് കെയറിനെ കുറിച്ചോ പ്രിന്റിങ് ടെക്നിക്കിനെ കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലെങ്ത്തോ വിഡ്ത്തോ എന്ത് വേണമെങ്കിലും നമ്മൾ ചെക്ക് ചെയ്ത് തരാൻ റെഡിയാണ്. നിങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഞാൻ ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി താഴെ കാണുന്ന നമ്പറിൽ. ഇതിൻ്റെ ഡ്രേപ്പ് ചെയ്തിട്ടുള്ള മോഡൽ വെയർ ചെയ്തിട്ടുള്ള പിക്ചേഴ്സ് ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിസൈൻസ് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഇതാ ഈ ലിനൻ സാരി എന്ന് പറയുമ്പോൾ നമുക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ ഒരു ബോർഡർ കണ്ടോ, അതുപോലെ എല്ലാ സാരികൾക്കും ഇതുപോലെ സിൽവർ ജെറി ബോർഡർ ഉണ്ടാവും. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും linencottonsarees ഒരുപാട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. ഞാൻ ഈ ഒരു സാരി മാത്രമേ ഓപ്പൺ ചെയ്ത് ഇങ്ങനെയൊന്ന് കാണിക്കണുള്ളൂ. എല്ലാത്തിലും ഇതേപോലെ അറ്റാച്ച്ഡ് ആൻഡ് വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആയിരിക്കും. ചിലത് പ്രിന്റഡ് ആയിരിക്കും, ചിലത് പ്ലെയിൻ ആയിരിക്കും. നിങ്ങൾക്ക് പിക്ചർ അയച്ചു തരാം ഞാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാരി. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന എല്ലാ സാരിയുടെയും പ്രൈസ് സെയിം ആണ്, 1150 ആണ്. ഓൾ ഇന്ത്യ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടിപൊളിയാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഡിസൈൻസ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കണേ. അപ്പോൾ ഞാൻ ഓരോ ഡിസൈൻസ് ആയിട്ട് ക്വിക്കായിട്ട് കാണിച്ചു പോകുന്നുള്ളൂ. ഇതിൻ്റെ ഓപ്പൺ പിക്ചർ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഡിസൈൻ. ഓക്കെ, ഇതൊരു ബ്രിക്ക് റെഡ് ഡാർക്കർ ടോൺ ആണ്. ബ്രിക്ക് റെഡിൽ തന്നെ ഡാർക്കർ ടോൺ ആണ്. ഇത് താഴെ ഇതേപോലെ ബോർഡർ വന്നിട്ടുള്ള രീതിയിലുള്ള ഡിസൈനാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഇതാണ്, 1150 തന്നെ. നെക്സ്റ്റ് ഇതാ നല്ലൊരു കലംകാരി പ്രിന്റിലാണ്. ഇത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയണേ. മോഡൽസ് ഡ്രേപ്പ് ചെയ്ത പിക്ചേഴ്സ് ഞാൻ അയച്ചു തരാം. വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ടും കൂടിപ്പോവും, അതുകൊണ്ടാണ് നമ്മൾ ഇത് ഫുള്ളി ഓപ്പൺ ചെയ്യാത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു ഫോൾഡും ഭംഗിയൊക്കെ പോവും. പിന്നെ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം കളറാണ്, ഇൻഡിഗോ കളറാണ്. ഇൻഡിഗോ ഷെയ്ഡ് ഭയങ്കര trending ആണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ദാ ഇൻഡിഗോയിലുള്ള ഒരു ഡിസൈനാണ്. നമുക്കിങ്ങനെ വൈറ്റ് ബ്ലൗസ് ആയിട്ടോ റെഡ് ബ്ലൗസ് ആയിട്ടോ ഇതിൽ തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട്, അങ്ങനെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, 1150 ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു മെറൂണിഷ് റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറുകളാണ് കേട്ടോ. പണ്ടൊക്കെ ലിനൻ ഇച്ചിരി കൂടിയൊക്കെ ഡിമ്മായിട്ടൊക്കെ വരുമായിരുന്നു. ഇതിപ്പോൾ നല്ല ബ്രൈറ്റ് ടോണിൽ വന്നിരിക്കുന്നതാണ്. ദാ അടിപൊളി ഡിസൈനാണ്. ബോഡി ഫുൾ ഇതുപോലെ പോൾക്കൊക്കെ വന്നിട്ടുള്ള ഡിസൈനാണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. എല്ലാ സാരിയും ഒരേ പ്രൈസാണ്. ഇതാ ഇത് നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. ഈ ഒരു സാരി ഭയങ്കര ഫെമിലിയർ ആയിരിക്കും നമ്മളുടെ കസ്റ്റമേഴ്സിന്. ഇതാ നമ്മളുടെ ചന്തേരിയിലും മഹേശ്വരി സിൽക്കിലൊക്കെ കണ്ടുവരുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു പാറ്റേൺ. ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇതാ പല്ലു പോർഷനൊക്കെ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, എല്ലാം ഒരേ പ്രൈസാണ്. 1150 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അല്ലേ? അടുത്ത നല്ലൊരു ഇത് ആക്ച്വലി എന്ത് ഷെയ്ഡാണ്? ഒരു പർപ്പിൾ അല്ല, കോഫി ബ്രൗൺ അല്ല, വൈൻ ഷെയ്ഡിൻ്റെയും കോഫി ബ്രൗണിൻ്റെയും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ എല്ലാ സാരീസും നമ്മൾ വൈറ്റ് ബ്ലൗസിനോട് ഇട്ടൊരു പ്രത്യേക ഭംഗിയായിരിക്കും. പിന്നെ ഇത് നാച്ചുറലി ഡൈഡ് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ്. അതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് ഉറപ്പായിട്ടും ഉണ്ടാവും കേട്ടോ. First few washes colour bleeding expect ചെയ്യണം നിങ്ങൾ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഒറിജിനൽ അല്ല. അതുകൊണ്ടാണ് കളർ ബ്ലീഡിങ് വരാത്തത്. കാരണം ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് എടുത്ത നാച്ചുറൽ ഡൈ എന്ന് പറയുമ്പോൾ നമ്മളുടെ റിസോഴ്സസ് എന്ന് പറയുമ്പോൾ പ്ലാന്റ് ബേസ്ഡ് ആയിരിക്കാം. അങ്ങനെയൊക്കെയാണ് നാച്ചുറൽ ഡൈസ് ഉണ്ടാക്കുന്നത്. ഇനി അടുത്തത് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ പ്രിന്റഡ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല സിൽവർ ആക്സറീസ് ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ഇതാ ഇതൊരു ഇൻഡിഗോയിലൊരു സ്റ്റാൻഡേർഡ് ആൻഡ് ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമുക്കിത് പുതിയതായിട്ട് വന്ന ഡിസൈനാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് മണ്ണും പൊടിയും പുല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ലാൻഡിലാണ് ഈ സാരീസൊക്കെ ഡ്രൈ ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതൊരു പക്ക ഒരു ഫോമൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റും. പല്ലു പോർഷൻ ഇതുപോലെ സിൽവർ ജെറി ലൈൻസ് പോയിട്ടുണ്ട്. ഇത് ഞാൻ ഔട്ട്ഡോർ ആണ് ഷൂട്ട് ചെയ്യണത് കേട്ടോ. ഇതിന്റെ ഒറിജിനൽ കളർ അറിയാനായിട്ട് നമ്മളിപ്പോ മിക്ക വീഡിയോസും ഔട്ട്ഡോർ ആണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ കുറച്ച് നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. ഇത് ബ്ലൗസ് പീസ് ഇതുപോലെയാണ്. ഇതിൽ ഇതാ ഇതേപോലെ എംബോസ്ഡ് ആയിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു പ്രിന്റും പോകുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതുപോലെ പ്രിന്റും ഉണ്ട് കേട്ടോ സാരിയിൽ. ഓക്കെ, സെയിം പ്രൈസ് തന്നെ 1150 ആണ്. ഇനി അടിപൊളി ഒരു ജെറ്റ് ബ്ലാക്കിൽ വരുന്നതാണ്. ഈ ഒരു ഡിസൈനൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ട് എഗെയിൻ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ബ്ലാക്കിൽ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, സെയിം പ്രൈസ് 1150. ഇത് നമ്മളുടെ റെഗുലർ ഡിസൈൻ ആണ്. കാരണം നമ്മളുടെ ട്രഡീഷണൽ ഒത്തന്റിക് ആയിട്ടുള്ള കുറേ ഡിസൈൻസ് ഉണ്ട്. അതിൽ വരുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് മെറൂണിലാണ് വരുന്നത്. ദാ ഈ രണ്ട് ഡിസൈൻസും ഇപ്പോഴത്തെ മോസ്റ്റ് trending ഡിസൈൻസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ദാ നിങ്ങൾക്ക് ചെറിയൊരു കളർ ടോൺ ഡിഫറൻസ് ഉണ്ട്. ഇത് ഇച്ചിരി ലൈറ്ററാണ്, ഇത് ഇച്ചിരി ഡാർക്കറാണ്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ രണ്ട് ഡിസൈനും കാണാനായിട്ട്. ഓക്കെ, ഇപ്പം ഇതാണ് അടുത്തത്. 1150 തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി അടുത്തതാ ഒരു സാംഗ്നേരി പ്രിന്റിൽ വരുന്നതാണ്. ഭയങ്കര രസമുള്ളൊരു സാരിയാണ്. സൂപ്പർ സോഫ്റ്റ് ആണ്. ചിലത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും പ്രോസസ്സിങ് കഴിയുമ്പോൾ. അതേപോലെ ഒരു അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മളുടെ അമ്മമാർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു സാരിയാണ് കേട്ടോ. ഇതാ ഇതുപോലെ പല്ലു പോഷൻ വരും. ലൈറ്റ് കളറാണ്, നല്ലൊരു യെല്ലോ ആൻഡ് ഒരു നമ്മളുടെ ഒരു ലൈറ്റ് ഗ്രീൻ ഒക്കെ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. ഇതുപോലെയാണ് സാരി വരുന്നത് കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഇതാ ഇതുപോലെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നമ്മളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഫിനിഷ് ആയാൽ നമുക്കിത് റീസ്റ്റോക്ക് ചെയ്ത് തരാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഡെലിവറി ടൈം വരുന്നത് 7 ഡേയ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു സ്റ്റാൻഡേർഡ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കളക്ഷനാണ്. ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളുടെ ഇംഗ്ലീഷ് കളേഴ്സ് എന്ന് പറയില്ലേ, അപ്പോൾ അതിൽ ആ കാറ്റഗറിയിൽ വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഈ ഒരു വൈറ്റ് ബ്ലൗസ് ഒക്കെ ആയിട്ടൊക്കെ പെർഫെക്റ്റ് ചോയ്സ് ആണ്. അല്ലെങ്കിൽ ഒരു സിൽവർ ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാലും എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും കാണാനായിട്ട് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. പക്ഷെ ഇതിൻ്റെ പ്രിന്റ് വളരെ ലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് അറിഞ്ഞ് മാത്രം പർച്ചേസ് ചെയ്യുക. Okay, same price 1150. ഇനി അടുത്ത നമ്മളുടെ കോട്ട ഡോറിയിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് trending ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്ലവർ ഡിസൈനാണ്. അടിപൊളി ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. കലംകാരി പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി one of the hit designs ആണ്. ഓൾ ടൈം നമ്മളുടെ കസ്റ്റമേഴ്സിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മളുടെ റെയിൻബോ സാരി തന്നെ ലിനനിൽ വന്നിരിക്കണേ. ബാത്തിക് പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണിത്. ഈ ഒരു സാരിയാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഞാൻ ഈ ഓപ്പൺ ചെയ്യണ സാരി മാത്രമല്ല കേട്ടോ, എല്ലാ സാരിയുടെയും പിക്ചർ ഞാൻ അയച്ചു തരാം. ഓപ്പൺ ചെയ്ത് കാണുമ്പോഴാണ് ശരിക്കുള്ള ഭംഗി. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഓപ്പൺ പിക്ചർ അയച്ചു തരാം കേട്ടോ, ബ്ലൗസ് പീസ്. ഓക്കെ, ഇനിതാ ഈ ഒരു ഡിസൈൻ, ഇതും ഹിറ്റ് ഡിസൈൻ ആണ്. ഇപ്പോഴത്തെ one of the most trending design ആണ്. നമ്മളുടെ മഹേശ്വരി സിൽക്കിലും ചന്ദേരി സിൽക്കിലൊക്കെ കണ്ടുവരുന്ന ഡിസൈൻ ലിനനിൽ വന്നിരിക്കുകയാണ്. ഇതാ ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഭയങ്കര ഫേമസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. സോറി, സാരി ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, പല്ലു കണ്ടോ, നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് അഗെയിൻ ഒരു അടിപൊളി കളക്ഷനാണ്, അടിപൊളി കോമ്പിനേഷനാണ്. ഈ ഒരു ഇൻഡിഗോ ആൻഡ് വൈറ്റിൽ വന്നിരിക്കണേ. നമുക്കൊരു ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. ഓക്കെ, ഇതാണ് next one. Again same price 1150. Next ഇതാ ഈ ഒരു പിങ്കിൽ വരുന്നതാണ് കേട്ടോ. പിങ്കിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ ഫ്ലോറൽ പ്രിന്റിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഡേസി കളക്ഷൻ ആണ് പറയുന്നത് കേട്ടോ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺസിന്. ഓക്കെ, നെക്സ്റ്റ് നമ്മളുടെ ഒത്തന്റിക് ബാഗ്രു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ.
ഇത് നമ്മളുടെ മഹേശ്വരി സിൽക്ക് സാരിയിലൊക്കെ കണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇനി നമ്മളുടെ ബ്ലാക്കിൽ വരുന്നതാണ് കേട്ടോ. ബ്ലാക്ക് ലവേഴ്സ് ഒരുപാട് പേരുണ്ടെന്നറിയാം. അവർക്കൊക്കെ സന്തോഷമാവാൻ വേണ്ടി നമ്മളിതാ ബ്ലാക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ഒരു പ്രിന്റ് ഇതുപോലെയാണ് വരുന്നത് സാരി കാണാനായിട്ട്. പല്ലു പോർഷൻ. എല്ലാ ഡിസൈൻസും ഞാൻ എടുത്തെടുത്ത് പറയാണ്. നിങ്ങളിതിൻ്റെ ഓപ്പൺ പിക്ചർ അല്ലെങ്കിൽ മോഡൽ ഡ്രേപ്പ് ചെയ്തിരിക്കുന്ന പിക്ചർ കാണുമ്പോഴേ അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക, ഞാൻ അയച്ചു തരാം കേട്ടോ എല്ലാവർക്കും പിക്ചേഴ്സ്. ഇനി എഗെയിൻ ഒരു ഇൻഡിഗോ ഷെയ്ഡിൽ വന്നിരിക്കുന്ന കേട്ടോ. ലാസ്റ്റ് ഡിസൈൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ. 23 സാരി മറ്റോ നമ്മൾ ഇത്രയും ഡിസൈൻസ് ആണ് കേട്ടോ കാണിച്ചിരിക്കണേ. നമ്മൾ ഓരോ തവണയും ഒരുപാട് ഡിസൈൻസ് ആണ് കൊണ്ടുവരണേ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ഇതൊരു ഗിവ് അവേ വീഡിയോയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ 24 hours നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. വിന്നറിന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കേരള സാരിയാണ് വിന്നറിന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.